ട്രംപ് കണ്ണുരുട്ടി. KFC ആക്രമണ കേസിലെ 160 പ്രതികളെ പിടിച്ചുവെന്ന് പാകിസ്ഥാൻ ഭരണകൂടം. പാലസ്തീൻ അനുകൂലമായി മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് കഴിഞ്ഞ മാസമാണ് പാകിസ്ഥാനിലുടനീളം 20 ഇടങ്ങളിൽ KFC എന്ന റെസ്റ്റോറന്റ് ശൃംഖലയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായത്. നൂറുകണക്കിന് ഇസ്ലാമിക ഭീകരവാദികൾ പാകിസ്ഥാനിലെ വിവിധ മേഖലകളിലുള്ള KFC റെസ്റ്റോറന്റുകൾക്ക് സമീപമെത്തുകയും ആ റെസ്റ്റോറന്റുകളെ അടിച്ച് തകർക്കുകയുമായിരുന്നു. ജീവനക്കാരെ ക്രൂരമായി മർദ്ദിച്ചു. ഈ ആക്രമണത്തിനിടയിൽ ലാഹോറിന് സമീപം ഒരു റെസ്റ്റോറന്റ് ജീവനക്കാരൻ വെടിയേറ്റു കൊല്ലപ്പെട്ടു. വലിയ പ്രതിഷേധമാണ് ലോകത്താകമാനം ഉയർന്നത്. അമേരിക്കൻ സ്ഥാപനമായ KFCക്കെതിരെ എന്തിനാണ് പാകിസ്ഥാനിൽ പ്രക്ഷോഭമെന്ന് മറുപടി പറയാൻ പോലും പാകിസ്ഥാൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല. ഈ അക്രമകാരികൾ, ഈ തീവ്രവാദികൾ ഓരോ KFC ഔട്ട്ലെറ്റിന് നേരെയും വലിയ അക്രമങ്ങൾ നടത്തുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യം എന്ന റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. പിന്നാലെ വലിയ പ്രതിഷേധം ലോകത്തെമ്പാടും ഉയർന്നു. അമേരിക്ക കൃത്യമായി ഇടപെട്ടു. ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ പാകിസ്ഥാനോട് ഔദ്യോഗികമായ വിശദീകരണം തേടിയെന്നുള്ള വാർത്തകൾ വന്നു. പിന്നാലെ പാകിസ്ഥാന് കൃത്യമായ വാണിംഗ് തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നു. ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ പാകിസ്ഥാനെ അമേരിക്ക കൈവിടുമെന്നുള്ള ഭയം പാകിസ്ഥാനുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുമായുള്ള അതിർത്തി വിഷയങ്ങൾ, ഇന്ത്യയുമായുള്ള പ്രകോപനപരമായ ഇടപെടലുകൾ ഒക്കെ ഉള്ളപ്പോഴും പാകിസ്ഥാന് രഹസ്യമായ സഹായം പല ഘട്ടങ്ങളിലും അമേരിക്ക നൽകിയിരുന്നു. പാകിസ്ഥാൻ ആയുധങ്ങളായാലും സാമ്പത്തിക പാക്കേജുകളായാലും ഒക്കെ തന്നെ ഇന്ത്യയുടെ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ട് പല ഘട്ടങ്ങളിൽ നൽകാൻ അമേരിക്ക തയ്യാറായതാണ്. അത് രഹസ്യവും പരസ്യവുമായിട്ട് അത്തരത്തിലൊരു സഹായം ലഭിക്കുന്ന അമേരിക്കയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് നിലവിൽ ഇന്ത്യയുമായുള്ള തർക്കം നിലനിൽക്കുന്ന ഘട്ടത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകുമെന്ന് പാകിസ്ഥാൻ മനസ്സിലായി. ഒന്നാമത്, പാകിസ്ഥാൻ ആഭ്യന്തര സംഘർഷത്താൽ, ആഭ്യന്തര കലഹങ്ങളാൽ ആകെ നിർജീവമായ അവസ്ഥയിലാണ്. അതിർത്തികളിൽ ബലൂച് ലിബറേഷൻ ആർമി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. ബലൂച് മേഖല ഒന്നാകെ ബലൂച് ലിബറേഷൻ ആർമിയുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് നിലം തൊടാനാകാതെ പിന്തിരിഞ്ഞോടേണ്ടി വരുന്നു. അത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് താലിബാനാകട്ടെ പാകിസ്ഥാന്റെ അതിർത്തി ഗ്രാമങ്ങൾ 8ഓ 10ഓ അവരുടെ അധീനതയിലാക്കി. അവരാണ് അവിടെ ഭരണം നടത്തുന്നത്. അവരുടെ അധീനതയിലാണ് ഇപ്പോൾ ആ മേഖല. അത് ഇനി ആ ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇന്ത്യൻ അതിർത്തിയിൽ വലിയ സംഘർഷങ്ങൾക്ക് പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഹമാസിന്റെ ഭീകരന്മാരെ ക്ഷണിച്ചു വരുത്തി ഇന്ത്യ പാക് അധീന കാശ്മീരിൽ അവർക്ക് അഭയം നൽകി അവരെ തങ്ങാൻ അവിടെ ശ്രമിപ്പിക്കുന്നു. അവരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റി വിടാൻ ഉള്ള ശ്രമം പാകിസ്ഥാൻ നടത്തുന്നു. ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയുടെ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിൽ നിന്ന് വലിയ തോതിലുള്ള വെടിവയ്പുണ്ടാകുന്നു. ഇന്ത്യ തിരിച്ചടിക്കുന്നു. അങ്ങനെ അതിർത്തി സംഘർഷഭരിതമാക്കാൻ നോക്കുന്ന പാകിസ്ഥാൻ, അമ്പേ ആഭ്യന്തര കലാപത്താൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ, പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാന് അമേരിക്കയുടെ കൂടി നീരസം ഏറ്റുവാങ്ങിയാൽ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന് തെളിഞ്ഞ ഘട്ടത്തിലാണ് ഇപ്പോൾ പേരിനെങ്കിലും 160 പേരെ പിടികൂടിയെന്ന് പാകിസ്ഥാന്റെ മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 160 പേരെ KFC അറ്റാക്കിനെതിരെ, KFC അറ്റാക്കുമായി ബന്ധപ്പെട്ട് 20 KFC ഔട്ട്ലെറ്റുകൾക്ക് നേരെ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് 160 പേരെ പിടികൂടിയിരിക്കുന്നു. പഞ്ചാബ് പ്രൊവിൻസിലെ ലാഹോറിലാണ് ഏറ്റവും അധികം അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. ഈ മേഖലയിൽ നിന്ന് 145 ആളുകളെയാണ് പാകിസ്ഥാൻ സൈന്യം പിടികൂടിയത്. ഇവർ ഈ അക്രമ സമരങ്ങളിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ബാക്കി 15 പേരെ പിടികൂടിയത് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നടന്ന അക്രമ സമരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. 20 KFC ഔട്ട്ലെറ്റുകൾക്ക് നേരെയാണ് അക്രമമുണ്ടായത്. അക്രമികൾ ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ ഇസ്രായേലിനെതിരെ അമേരിക്കക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ അക്രമമെന്നാണ് പാകിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ഇസ്രായേലിന്റെ യുദ്ധത്തിന്, ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ അമേരിക്ക പിന്തുണയ്ക്കുന്നു. അമേരിക്കയുടെ പ്രത്യക്ഷമായ പിന്തുണ ഇസ്രായേലിനുണ്ട്. ഇതിൽ നീരസം പൂണ്ടാണ്, ഇതിലുള്ള വൈരാഗ്യത്താലാണ് അമേരിക്കയുടെ ഒരു ആഗോള ബ്രാൻഡിന് നേരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചത് എന്ന് ഇവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദമുണ്ടായിരിക്കുന്നു. KFC ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം അമേരിക്കയുടെ ഭരണകൂടം ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഒരു അമേരിക്കൻ ബ്രാൻഡാണ്, ആഗോള ബ്രാൻഡാണ്. സ്വാഭാവികമായും ആ ബ്രാൻഡിന് നേരെ ഒരു അക്രമം ഉണ്ടാകുമ്പോൾ അത് അമേരിക്കയ്ക്ക് നേരെയുള്ള അക്രമമായി കണക്കാക്കുമെന്നാണ് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും രസകരമായ കാര്യം, ഈ അക്രമം നേരിട്ട ഈ മുഴുവൻ ഔട്ട്ലെറ്റുകളിലെയും ജീവനക്കാർ പാകിസ്ഥാനികളാണ്, പ്രദേശവാസികളാണ്. കൊല്ലപ്പെട്ടയാളും പാകിസ്ഥാനിയാണ്. അപ്പോൾ ഈ ഇസ്ലാമിക ഭീകരവാദികൾ, മതവെറി പൂണ്ട ഈ ഭീകരന്മാർ സ്വന്തം ജനതയെ തന്നെയാണ് ആക്രമിക്കുന്നത്. അമേരിക്കയുടെ ബ്രാൻഡായിട്ടുള്ള ഈ KFCക്കെതിരെയാണ് യുദ്ധമെന്ന് പറയുമ്പോഴും അവർ യുദ്ധം ചെയ്യുന്നത് സ്വന്തം ജനതയ്ക്കെതിരെയാണ്, സ്വന്തം ജനതയാണ് ആക്രമിച്ച് നശിപ്പിക്കുന്നത്. ഇതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാനിൽ KFC ആക്രമണ കേസിൽ 160 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു സൈന്യം. ഇതിൽ ഈ ആക്രമണത്തിൽ ഒരു ഈ ആക്രമണത്തിൽ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ ഭരണകൂടം ഒടുവിൽ നടപടിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.